അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ ആലമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഐതിഹാസികമായ ഈ സമ്മേളനത്തിലെ വിശിഷ്ട അതിഥികളെ, പണ്ഡിതന്മാരെ, സംഘടനാ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ പൊതു ഇടങ്ങളിലും മാധ്യമങ്ങളിലും ഇടതടവില്ലാതെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഭീകരത. ജനങ്ങളെയും രാഷ്ട്രങ്ങളെയും ഭീതിപ്പെടുത്തുന്ന ക്രൂരകൃത്യങ്ങൾ ചെയ്ത് രാഷ്ട്രീയമോ മതപരമോ പ്രത്യയശാസ്ത്രപരമോ ആയ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ തങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന പരിസരങ്ങളിൽ പരിശ്രമിക്കുന്ന പ്രവർത്തനങ്ങളെയാണ് ഭീകരത, ഭീകരവാദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഭീകരതയെ തുടച്ചു നീക്കുക എന്ന അജണ്ടയും പ്രമേയങ്ങളും ആഹ്വാനങ്ങളുമാണ് പ്രാദേശിക തലങ്ങളിൽ ചെറിയ കൂട്ടായ്മകൾ നടത്തിവരുന്ന സെമിനാറുകൾ മുതൽ അന്താരാഷ്ട്ര തലങ്ങളിൽ നടന്നു വരുന്ന ഉച്ചകോടികളിൽ പോലും കേൾക്കാറുള്ളത്. എന്നാൽ ഇത്തരത്തിലുള്ള ചർച്ചകളുടെ ധ്വനികളും മുനകളും ഇസ്ലാമിനെ തന്നെ ആക്രമിക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഈ വിഷയങ്ങൾക്കിടയിലും ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ചില കാര്യങ്ങൾ വ്യക്തതയോടെ പറയുവാൻ പ്രേരിപ്പിക്കുന്നത്. ഇന്നത്തെ സമൂഹത്തിൻ്റെ പൊതുബോധങ്ങളെ നമുക്കറിയാം. ഭീകരവാദിയെക്കുറിച്ച് കേൾക്കുമ്പോൾ സാധാരണക്കാരൻ്റെ മനസ്സുകളിലേക്ക് കടന്നു വരുന്ന ചില രൂപങ്ങളുണ്ട്. താടിയുള്ള, തൊപ്പി ധരിച്ച, ആയുധമേന്തുന്ന മുസ്ലിം പോരാളികളാണ് ഭീകരതയുടെ പര്യായങ്ങളായി ആളുകളുടെ മനസ്സുകളിലേക്ക് കടന്നു വരുന്നത്. സ്വാഭാവികമായും ഇത്തരം ചിന്തകളിലേക്കും പൊതുബോധങ്ങളിലേക്കും നമ്മുടെ മനസ്സുകളെ ഗൂഢമായി കൊണ്ടുപോകുന്ന അത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾക്ക് പിന്നിലുള്ള തീവ്രവാദത്തിൻ്റെ, ഭീകരവാദത്തിൻ്റെ കൃത്യമായ രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യുക എന്നത് മുസ്ലിം സമൂഹത്തിൻ്റെ സവിശേഷമായ ബാധ്യതയാണ്. ഭീകരത, ഭീകരവാദം എന്നെല്ലാം മലയാള ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയ ഇംഗ്ലീഷിലെ ടെറർ, ടെററിസം എന്നീ പദങ്ങളുടെ ഉത്ഭവം പരിശോധിക്കുമ്പോൾ അത്തരത്തിലുള്ള പദങ്ങളുടെ ഉൽപ്പത്തിക്ക് കാരണമായത് ഫ്രഞ്ച് വിപ്ലവമായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. സാധാരണക്കാരൻ ആയുധം കയ്യിലേന്തി തെരുവിലിറങ്ങിയ ഫ്രഞ്ച് വിപ്ലവം, ആ ഫ്രഞ്ച് വിപ്ലവം കടന്നുപോയ വഴികൾ പരിശോധിച്ചാൽ ലൂയി 16-ാമൻ ചക്രവർത്തിയുടെ ദുർഭരണത്തിനെതിരെ മനോഹരമായ പ്രഭാഷണങ്ങളിലൂടെ ഫ്രഞ്ച് ജനതയെ ജാഗരം കൊള്ളിച്ചുകൊണ്ട് അധികാരത്തിൽ കടന്നവർ ആ അധികാരം ലഭിച്ചപ്പോൾ വിപ്ലവകാലത്ത് ഫ്രഞ്ച് വിപ്ലവത്തെ ഒറ്റുകൊടുത്തു എന്ന് ആരോപിച്ചും ആക്ഷേപിച്ചും ഫ്രഞ്ചിലുള്ള ആയിരക്കണക്കിന് പൗരന്മാരെ ഗില്ലറ്റിൻ എന്ന വധശിക്ഷാ യന്ത്രങ്ങളിൽ അറുകൊല ചെയ്ത കിരാതമായ ആ പ്രവർത്തനങ്ങളെ ആസ്പദമാക്കിയാണ് ടെററിസം പോലെയുള്ള പ്രയോഗങ്ങൾ ഈ നമ്മുടെ ലോകത്ത് അത്തരം പ്രയോഗങ്ങൾ കടന്നു വന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഫ്രഞ്ച് വിപ്ലവം ബാക്കി പത്രമായി അവശേഷിപ്പിച്ച ചില മനോഭാവങ്ങളുണ്ട്. ഒരാൾ ജീവിക്കുന്ന സമൂഹത്തിൽ അയാൾക്ക് ഭരണകൂടത്തിൽ നിന്ന് ഏതെങ്കിലും പ്രയാസങ്ങളുണ്ടായാൽ, അവകാശ നിഷേധങ്ങളുണ്ടായാൽ അതിനെ അതിജീവിക്കേണ്ടത് സായുധ പോരാട്ടങ്ങളിലൂടെയാണ് എന്ന ആ ഒരു ചിന്തക്ക് സ്വീകാര്യത ലഭിച്ചത് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ അനന്തരഫലമായിരുന്നു. അതിനെ തുടർന്ന് വിവിധ നാടുകളിൽ ജീവിച്ചിരുന്ന വിവിധ മതങ്ങളിലും സംസ്കാരങ്ങളിലും പെട്ടവർ അവർ ജീവിക്കുന്ന സമൂഹങ്ങളിൽ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ പ്രയാസങ്ങളുടെ കാലഘട്ടങ്ങളിൽ അവർ ചില പ്രഖ്യാപനങ്ങൾ നടത്തി. ഞങ്ങളുടെ ഈ ഭരണ സംവിധാനത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഈ നാട്ടിലെ നിയമവാഴ്ചയെ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഈ ന്യായങ്ങൾ നിരത്തി അവർ തെരുവിലിറങ്ങി ആയുധങ്ങൾ കയ്യിലേന്തി നിയമം കയ്യിലെടുത്ത് അവരുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനുള്ള ഗറില്ല മുന്നേറ്റങ്ങളും ഗറില്ല ആക്രമണങ്ങളും നടത്തുന്ന, അതിനുള്ള പരിസരങ്ങൾ സൃഷ്ടിക്കുന്ന മിലിറ്റന്റ് ഫോഴ്സുകൾ രൂപീകരിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയുമാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബാക്കി പത്രമായി ലോകമാസകലം പടർന്നു പിടിച്ചത്. ഫ്രഞ്ച് വിപ്ലവം അതിൻ്റെ പ്രവാഹം, അതിൻ്റെ അനന്തരഫലത്തിന്റെ പ്രവാഹം 19-ാം നൂറ്റാണ്ടിൽ നാം കാണുന്നത് റഷ്യയിലാണ്. റഷ്യയിലെ സാർ ചക്രവർത്തിയെ ക്രൂരമായി കൊല്ലുകയും അവിടുത്തെ സാധാരണക്കാരെ അനേകം ഭീകരാക്രമണങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്തുകൊണ്ട് അനാർക്കിസത്തിന്റെ വക്താക്കൾ ആദ്യമായി കടന്നു വന്നത് റഷ്യയുടെ മണ്ണിലായിരുന്നു. 20-ാം നൂറ്റാണ്ടിൽ സായുധ വിപ്ലവത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം റഷ്യയിൽ കടന്നു വരികയും ലോകരാജ്യങ്ങളിലേക്ക് അവരുടെ ആശയത്തെ കയറ്റുമതി ചെയ്യുന്നതിന്റെ ഭാഗമായി നക്സൽ ചിന്താഗതിയും നക്സൽ പ്രസ്ഥാനങ്ങളും ലോകരാജ്യങ്ങളിലേക്ക് അവരെ അയച്ചു തുടങ്ങി. ചെറുപ്പക്കാരുടെ കയ്യിൽ അവരെ വിപ്ലവത്തിലേക്ക് കൊണ്ടുപോവാനും അവരുടെ കയ്യിൽ ആയുധം വെച്ച് കൊടുക്കുവാനും ഭരണകൂടങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് അവരുടെ ജീവിത പരിസരങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ ഭരണകൂടങ്ങളെ സ്ഥാപിക്കുവാനുള്ള പരിശ്രമങ്ങൾക്കായിരുന്നു നക്സൽ പ്രസ്ഥാനങ്ങൾ പരിശ്രമിച്ചത്. അതിൻ്റെ അലയൊലികൾ ഇന്ത്യ രാജ്യത്തുമുണ്ടായി. നമ്മുടെ രാജ്യത്തിൻ്റെ ഹോം ഡിപ്പാർട്ട്മെന്റ് ഇവിടെ വെളിപ്പെടുത്തുന്ന അതിൻ്റെ കണക്കുകൾ പരിശോധിച്ചാൽ ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ ഭീകരവാദ ഭീഷണി, ഏറ്റവും വലിയ തീവ്രവാദ ഭീഷണി ഒരുപക്ഷെ മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ന്യൂനപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്ന അവിവേക പ്രവർത്തനങ്ങളല്ല, മറിച്ച് നക്സൽ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയുടെ മണ്ണിൽ രഹസ്യമായും പരസ്യമായും നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഇടപെടലുകളാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഹോം ഡിപ്പാർട്ട്മെന്റ് വളരെ ഗൗരവത്തോടു കൂടി കാണുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ഏതെങ്കിലും ചില വിഭാഗങ്ങളിൽ മാത്രമല്ല, ഭൗതിക ദർശനങ്ങളിൽ മാത്രമല്ല, വിവിധ മതങ്ങളുടെ ആശയ പരിസരങ്ങളിൽ ഇത്തരമൊരു ചിന്താഗതി വന്നു. തങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ സായുധമായി കടന്നു വരുന്ന, ഭരണകൂടത്തെ അട്ടിമറിക്കുന്ന, ആൾക്കൂട്ടങ്ങളിൽ കയറി ചെന്ന് ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാക്കുന്ന, അങ്ങനെ തങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്ന, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല കൂട്ടായ്മകൾ നടത്തി. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി അയർലാൻഡ് നേരിടുന്ന പ്രശ്നം അവിടുത്തെ റിപ്പബ്ലിക്കൻ ആർമിയുടെ ഭീകരവാദ പ്രവർത്തനങ്ങളാണ്. സമാനമായ കാലത്ത് ഖുദ്സിന്റെ മണ്ണിൽ യഹൂദികളുടെ വ്യത്യസ്തമായ ഭീകരവാദ പ്രസ്ഥാനങ്ങൾ കടന്നു വരികയും ആ നാട്ടിൽ നശീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത് ചരിത്രം സാക്ഷിയാണ്. ആദ്യമാദ്യം ഹഗനയും അവർക്ക് തീവ്രത പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ബിറ്റ് ഹഗനയും അവർക്കും ഭീകരത പോരെന്ന് മൂർച്ച പോരെന്ന് പറഞ്ഞ് ഇർഗുനും പിന്നീട് സ്റ്റേൺ ഗ്യാങ്ങുമെല്ലാം കടന്നു വന്നത് ഖുദ്സിന്റെ മണ്ണിലാണ്. ആ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ നേതൃനിരയിലുണ്ടായിരുന്ന പല ആളുകളും പിൽക്കാലത്ത് ഭൂപടത്തിലില്ലാത്ത ഒരു രാഷ്ട്രം 948-ന് ശേഷം ഇസ്രായേലായി കടന്നു വരുമ്പോൾ അതിന്റെ ഭരണത്തലവന്മാരായി കടന്നു വന്നത് ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ്. 968-ൽ ശ്രീലങ്കയിൽ ഹിന്ദു മതവിശ്വാസിയായ വേലുപ്പിള്ള പ്രഭാകരൻ LTTE എന്ന ഒരു ഭീകര സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നു. അത്രയും കാലം ആളുകൾക്ക് പരിചയമില്ലാത്ത രൂപത്തിൽ പുതിയ ഭീകര പ്രവർത്തനങ്ങളുടെ ശൈലികളായിരുന്നു LTTEയുടെ കീഴിൽ നടന്നത്. യുവതികളെയും ചെറുപ്പക്കാരെയും കുട്ടികളെയും ആൾക്കൂട്ടങ്ങളിലേക്ക് അയച്ചുവിടുകയും അവരുടെ അരകളിൽ സൂയിസൈഡ് ബെൽറ്റുകൾ കെട്ടിക്കൊടുക്കുകയും മനുഷ്യ ബോംബുകളായി ചാവേർ ആക്രമണങ്ങൾ നടത്തുന്ന പ്രവർത്തനം. അതിന്റെ പ്രയാസം ശ്രീലങ്ക മാത്രമല്ല, നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് മാത്രമല്ല, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയുടെ മരണത്തിന് പോലും കാരണമായത് ആ ഭീകര പ്രവർത്തനങ്ങളായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതുകൂടാതെ ഇന്ത്യ രാജ്യത്ത് വിഘടനവാദവുമായി കടന്നു വന്ന വ്യത്യസ്ത ആശയങ്ങളുമായി കടന്നു വന്ന ഭീകരവാദികളുണ്ട്. ക്രിസ്ത്യാനികളായ നാഗാ ഭീകരവാദികളും ഹിന്ദുക്കളിൽ നിന്നും ആസാമിലെ ഉൾഫ തീവ്രവാദികളും ത്രിപുരയിലെ വിഘടനവാദികളുമെല്ലാം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി കടന്നു വന്നു. അതേപോലെ പഞ്ചാബിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് സിഖ് മതവിഭാഗക്കാരായിരുന്നു. അവര് പഞ്ചാബിലെ അമൃത്സറിലെ പ്രസിദ്ധമായ സുവർണക്ഷേത്രം അവരുടെ ഒളിസങ്കേതമായി സ്വീകരിക്കുന്നു എന്ന ആക്ഷേപം വന്നപ്പോഴാണ് അവിടെ സൈനിക നടപടിയുണ്ടായത്. ആ പ്രവർത്തനങ്ങളുടെ ഫലമായി പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിയുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന ദാരുണമായ ചില സംഭവ വികാസങ്ങളുണ്ടായി. ഇങ്ങനെ വിവിധ മതങ്ങളിൽ വിവിധ കാലഘട്ടത്തിൽ കടന്നു വന്ന മതങ്ങളുടെ പിൻബലമില്ലാത്ത ഈ ഒരു പ്രത്യയ ശാസ്ത്രത്തിന്റെ സ്വാധീനം അത് ഹിസ്ബുൽ മുജാഹിദീൻ പോലെ, ജെയ്ഷെ മുഹമ്മദ് പോലെ, അതേപോലെയുള്ള കശ്മീരിലെ മിലിറ്റന്റ് തീവ്രവാദികളിലൂടെയും ഒസാമ ബിൻ ലാദനെ പോലെ, അതേപോലെ അദ്ദേഹത്തിന്റെ അൽ ഖൈദ പോലെയുള്ള പ്രതിഭാസങ്ങൾക്ക് രൂപം കൊടുത്തത് നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ ചരിത്രം പരിശോധിക്കുമ്പോൾ അവക്ക് നേതൃത്വം കൊടുത്തത്, അത്തരം ചിന്താഗതികൾക്ക് ബീജാവാപം നൽകിയത് ഇസ്ലാമല്ല, മുസ്ലിമീങ്ങളല്ല, അതിൽ അംഗങ്ങൾ മുസ്ലിമീങ്ങളല്ല, അതിന്റെ തലപ്പത്തുള്ളത് മുസ്ലിമീങ്ങളല്ല, അവർ ഓതിയത് ആയത്തല്ല, അവരുദ്ധരിച്ചത് ഹദീസല്ല എന്ന് ചരിത്രങ്ങളെ നിഷ്പക്ഷമായി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മുജാഹിദ് പ്രസ്ഥാനം അതിന്റെ പ്രബോധന പരിസരങ്ങളിൽ തീവ്രവാദത്തെ ഒരു പ്രശ്നമായി പറയുന്നതിന്റെ കാരണം അത് ലോകത്ത് സൃഷ്ടിച്ച നശീകരണ പ്രവർത്തനങ്ങൾ മാത്രമല്ല, അവരിവിടെ സ്വീകരിക്കുന്ന രണ്ട് രീതികൾ, ഒന്ന് ആത്മഹത്യാ സ്ക്വാഡുകൾ, ചാവേർ ആക്രമണങ്ങൾ, ആത്മഹത്യ ചെയ്തവർക്ക് നരകമായിരിക്കും ലഭിക്കുക എന്ന പ്രവാചകന്റെ അധ്യാപനത്തോട് അത് എതിര് നിൽക്കുന്നു. മാത്രമല്ല, പാവപ്പെട്ട സാധാരണക്കാരെ അറുകൊല ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന മഹനീയ തത്വങ്ങൾക്കും വിരുദ്ധമാണ്. അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. നിരപരാധികളെ അറുകൊല ചെയ്യുന്നത്, നിരപരാധികളെ കൊല ചെയ്യുന്നത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊല ചെയ്യുന്നതിന് തുല്യമാണ് എന്ന വിശുദ്ധ ഖുർആനിന്റെ വേദവാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമല്ല, സർവനാശത്തിന്റെ വാതിലുകളാണ് തുറക്കുക എന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും മുസ്ലിം സമൂഹത്തിനകത്തും മുസ്ലിം സമുദായത്തിന്റെ പുറത്തും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അവക്കെതിരെ ബൗദ്ധികമായും ഇസ്ലാമികമായും അവക്കെതിരെയുള്ള പ്രതിരോധം തീർക്കുക എന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ നാം ഓരോരുത്തരും കൈകോർക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.